Hey hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞാവ് ഉറങ്ങാനുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഉമ്മാന്റെ വീട്ടിൽ പോവുകയാണ്. ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ വീഡിയോ എടുക്കാൻ, ഉമ്മാന്റെ വീട്ടിൽ പോകണത്, വേറെ എന്താ ഉള്ളത്. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ നബുവിന്റെ അനിയന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. നമ്മളെ നാച്ചപ്പന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട്, നമ്മൾ വീട്ടുകാർ മാത്രം ചെറുതായിട്ട് ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറുതായിട്ടൊരു പരിപാടി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. ഇന്നലെ പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അവരവിടെ ചമ്മിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എത്തുമ്പോഴേക്കിനും നേരം വൈകൂലേ. അപ്പോൾ ഞാനതൊക്കെ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇനി അവിടെ പോയിട്ട് നമ്മളെ കേക്ക് മുറിയും കേക്കൊക്കെ ഓർഡർ ചെയ്തിക്കണേ. അതൊക്കെ ഞാൻ വഴിയെ പറയാം എവിടെയാണ് എന്താണ് എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോവാം. നടന്നിട്ടാണ് പോകണത്, അതാണ് ഇച്ചിരി ടാസ്ക് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് കാണിക്കാം. അപ്പോൾ ദേ ഗൈസ്, നമ്മൾ നമ്മളെ സിറാത്ത് പാലം കടക്കാൻ വേണ്ടിയിട്ട് പോവേണ്ടിട്ടാ. പിന്നെ ഈ പാലം ചെരിഞ്ഞിക്കണെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഗൈസ് ചെരിഞ്ഞിക്കണ? ചെരിഞ്ഞിക്കണ പൊളിച്ച് മാറ്റാനായിക്കണ കമ്പിയൊക്കെ തൂങ്ങണുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പാലം കയറാൻ പോവുകയാണ്. പാലം കയറണ വീഡിയോ ഞാൻ മോനെ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ ഊപ്പാടിളകും ഗൈസ്. അതുകൊണ്ട് തൽക്കാലം ഞാനത് എടുക്കണില്ല. പിന്നെ എന്താണ്, അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. ഉമ്മ ബാക്കിൽ വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ആദ്യം ഉണ്ടല്ലോ ഇത് കയറുമ്പോഴേ ഞങ്ങൾ സ്റ്റെപ്പ് ഇങ്ങനെ എണ്ണും കേട്ടോ. ഇത്ര സ്റ്റെപ്പ് 1 2 3 4 എന്നിങ്ങനെ എണ്ണിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കയറിപ്പോകൽ. എന്നിട്ട് ഇറങ്ങുമ്പോഴും എണ്ണും. എന്നിട്ട് പറയും ഇത്ര സ്റ്റെപ്പ് കയറി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ പോയിരുന്നതൊക്കെ കേട്ടോ. അതൊക്കെ തുരുമ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഞാൻ പോട്ടെ, ഇനി വീഡിയോ എടുത്താൽ ഞാൻ കുഴങ്ങും. ഇതാരെ കയറി? അവിടെ മാറിക്കാ. അവിടെ ആരെ കയറി? അവിടെ ആരെ കയറി? ആരെ കയറി? ആരെ കയറി? അത് കണ്ട ഫോട്ടോ ഫ്രെയിം എടുത്തപ്പോൾ ഓന്റെ നെയിം സ്ലിപ്പിന് വേണ്ടി ഫോട്ടോ പ്രിന്റ് എടുത്തപ്പോൾ ഒരു പ്രിന്റ് എക്സ്ട്രാ കിട്ടിയപ്പോൾ അത് അലമാരമ്മ കൊടുന്ന് ഒട്ടിച്ചാണ്. അത് ആളെന്ത് ചെയ്ത് കീറി. ഒരു ദിവസം തികച്ചൊട്ടിച്ചിട്ടില്ല, അപ്പോഴേക്കും ആ കീറിയിട്ടാ.
ഒരു ദിവസം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടില്ലേ?
അപ്പം അതേ ഗൈസ്, ഇങ്ങനെയാണ് ഇവിടെ ചമ്മിച്ച് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൽ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. ചെറിയ ഫോട്ടോ ഫ്രെയിം നമ്മൾ ഫോട്ടോ ഫ്രെയിമല്ല, ഫോട്ടോ മറ്റേ പോളറോയിഡ് ഫോട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനി അവിടെ എവിടെയെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. അതൊന്ന് ലൈറ്റ് ഇട്ടാ മോനെ, ഇത് ലൈറ്റ് കത്തും എന്നൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ നമുക്കതൊക്കെ വെക്കാം, ഇപ്പം ശരിയാക്കി തരാം.
വാ, പൊളിച്ചല്ലേ? സൂപ്പർ. അപ്പൊ എന്തായാലും ഉഷാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫോട്ടോയും കൂടി ഒന്ന് ആഡ് ചെയ്ത് നോക്കാട്ടാ. അപ്പോൾ അതേ നമ്മളെ ഫോട്ടോ വെക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്, ലെയർ ലെയർ ആയിട്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഇതും ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതേ നമ്മളെ ഡെക്കറേഷൻ വർക്ക് ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലൈറ്റ് ഇടാണ്ടുള്ള ഒരു ലുക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റ് വർക്ക് വരുന്നത് കേട്ടോ, ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വർക്ക്. അപ്പോൾ ദേ ഗൈസ്, ഇവിടെ ചോറ് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുട്ടിയാണല്ലോ കുട്ടി, അടുത്ത കുട്ടി ഇതാ ചോറ് തിന്നുന്നു. ഇതാരാപ്പോ ഈ ചോറ് മാമ തിന്നണില്ലേ? ഏ, ചോറ് മാമ തിന്നണില്ലേ? തലയിലൊക്കെ മണ്ണാണ്. ഗൈസ്, നമ്മളെ വെല്ലിപ്പ ഇവിടെ ചോറ് മാമ തിന്നുന്നു. വെല്ലിപ്പ, രസമുണ്ടോ ചോറ്? കഴിഞ്ഞ് നമ്മളെ നാച്ചുമ്മ, അപ്പൊ അതെ നമ്മളെ നാച്ചുമ്മ ചോറ് തിന്നുന്നു. നാച്ചുമ്മ, ഹാപ്പി ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേന്റെ ചോറ് തിന്നേണേ. ഏ, ഇവിടെ ബർത്ത്ഡേ ചോറ് തിന്നേണേ. കുഞ്ഞുമണിയെ, കസേരയിലൊക്കെ ഇരിക്ക. ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് കേട്ടോ കസേര. അതുമേലൊക്കെയാണ് മൂപ്പര് ഇരിക്കണത്. അപ്പോൾ ഗൈസ്, ഞാനും ചോറ് തിന്നിട്ട് വരാട്ടാ. ചിക്കൻ ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി.
അല്ലോ, അന്റെ സൗണ്ട് ഉണ്ടേനാ? എടാ, സൗണ്ട് ഒക്കെ ഓഫാക്കണം.
എന്നാ ശരിക്കും പാട്.
ನಾನಲ್ಲ ನೀನಲ್ಲ ಕರಿಮಣಿ ಮಾಳಿಗಾಣಿಯಲ್ಲ.
അങ്ങനെ ദേ നമ്മളെ നാച്ചപ്പനെ മാറ്റി ഒരുക്കി റെഡിയാക്കി കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മെയിനായിട്ട് ഷിയമോളായിരുന്നു അവനെ മാറ്റാനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേ എല്ലാം സെറ്റായിട്ടുണ്ട്. കുറച്ച് മിഠായി ഡെക്കറേഷനും കൂടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഈ കേക്ക് വാങ്ങിയിട്ടുള്ളത് പുതിയങ്ങാടിയുള്ള ചോക്കോ വേൾഡിൽ നിന്നായിരുന്നു.
പിന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക് കിട്ടാ, ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഫോട്ടോയും എടുക്കണം, വീഡിയോയും എടുക്കണം. എൻ്റെ പൊന്നോ, ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള വോയിസൊക്കെ നിങ്ങൾ കേൾക്കുകയെന്നുണ്ടെങ്കിലുണ്ടല്ലോ സഹിക്കാൻ പറ്റില്ല, വെച്ചിട്ട് പോന്ന് പറയും, അങ്ങനത്തെ സൗണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെന്ത് കുഞ്ഞു കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികളാകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കും, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്താ ചെയ്യുക. അങ്ങനെ ദേ എല്ലാവരുടെ വകയും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഫോട്ടോ എടുക്കും, അതുപോലെ ഒരു വീഡിയോ എടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്.
പൊട്ടിച്ചിട്ടാ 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 ഫോട്ടോ പൊട്ടിച്ചിട്ടാ.
പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോസ് അവൻ്റെത് എടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് അത്ര വലിയ ടാസ്ക് ഒന്നും അല്ലായിരുന്നു. പിന്നെ മോൻക്ക് കിട്ടിയ ഗിഫ്റ്റുകളും ഡ്രസ്സുകളും ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഫോട്ടോ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ക്യാമറാമാൻമാരെ സമ്മതിക്കണം കേട്ടോ, ഇങ്ങനത്തെ അവസ്ഥകളിലാണ് അവരെ വില എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ എന്ന് പറയണത് ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു പരിപാടിയാണെങ്കിലും നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഫോട്ടോസ്, അധികമൊന്നുമില്ലെങ്കിലും കുറച്ച് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ എവിടെയെങ്കിലും ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലതും കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളെ ചമ്മിച്ച സംഭവങ്ങളൊക്കെ ഊരി വെക്കാൻ പോവാണ് കേട്ടോ. ഇല്ലെങ്കിൽ മക്കളെ ഇടയിൽ ശരിയാവില്ല. ഒക്കെ പൊട്ടിച്ച് കോലാഹലപ്പെടുത്തിയിട്ട് പേടിപ്പിക്കുക നമ്മളെ ബലൂൺ പൊട്ടിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ ബർത്ത്ഡേ വ്ളോഗ് എന്ന് പറയണത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്താൻ മറക്കരുത്.
എല്ലാരും കൂടെ നോക്കി.
വീഡിയോ.